Hi, good morning. അപ്പോൾ ഇന്നലെ വീഡിയോ ഇട്ട് ഞങ്ങൾ ഇന്നലത്തെ വീഡിയോ എന്താണെന്ന് അറിയാൻ പാടില്ല. ഞങ്ങൾ പൂജ കഴിഞ്ഞ വീഡിയോ ഇട്ടപ്പോൾ ഞങ്ങളെ യൂട്യൂബ് ബ്ലോക്ക് ചെയ്ത് കളഞ്ഞ ആ വീഡിയോ. യൂട്യൂബ് എന്ത് ഇതാണ് കാണിക്കണമെന്ന് മനസ്സിലാവണില്ല. ഞങ്ങൾക്ക് ഇടയ്ക്കിടയ്ക്ക് വരാറുണ്ട് അങ്ങനത്തെ ഇഷ്യൂ. അപ്പോൾ അതിലെന്തെങ്കിലും പ്രോബ്ലം ഉണ്ടാകുന്ന ഞങ്ങൾക്ക് അറിഞ്ഞുകൂടാ. യൂട്യൂബ് ഇത് കാണണ്ടെങ്കിൽ അതിനൊരു മറുപടി പറയണം കേട്ടോ. എന്തിന് ഞങ്ങളുടെ വീഡിയോ മാത്രം നിങ്ങളിങ്ങനെ ചെയ്യണമെന്ന്? അങ്ങനെ രാവിലെ എണീറ്റിട്ടില്ല. രാവിലെ തന്നെ എണീക്കാൻ പോണുള്ളൂ. ഇപ്പം അത് 8:15 മണിയായി. ഇപ്പം എണീറ്റിട്ടില്ല. ഇന്നലെ ഭയങ്കര തൊണ്ടവേദനയും കാര്യങ്ങളുണ്ട്, കിടന്നുറങ്ങി. വയ്യ. അതേണ്ട, ഇവിടെ നല്ല ഉറക്കം വേണ്ട. കുഞ്ഞപ്പ നല്ല ഉറക്കം. നേരം വെളുത്ത് നല്ല അടിപൊളിയായിട്ട് വെയിലൊക്കെ വന്ന് വെയിലൊക്കെ മൂട്ടിലടിച്ച് അത് എണീക്കാനൊരു ബുദ്ധിമുട്ട്. ഇനി ഇതും റിമൂവ് ചെയ്യുന്ന ഞങ്ങൾക്ക് അറിഞ്ഞൂടാ ശരിക്കും. അതെന്താ സംഭവം ബ്ലോക്കായെന്നൊരു പിടുത്തില്ല വീഡിയോ. ഞാൻ ആരെങ്കിലും റിപ്പോർട്ട് ചെയ്താൽ നമുക്ക് അറിഞ്ഞൂടാ. ചില അലവലാതികളുണ്ട് നമ്മളെ വീഡിയോയിൽ റിപ്പോർട്ട് ചെയ്യാൻ നിൽക്കണവന്മാർ. നമ്മ അവന്മാർക്ക് പണി കൊടുത്തെന്ന് ചോദിച്ചാൽ അവന്മാർ നമ്മളെ റിപ്പോർട്ട് ചെയ്യണം. ഞങ്ങൾ ആർക്കും പണി കൊടുത്തിട്ടുമില്ല, ഒന്നുമില്ല. നമ്മ മറ്റുള്ളവർക്ക് പണി കൊടുക്കാറൊന്നും കൊടുക്കാറില്ല. നമുക്ക് കിട്ടിയ പണി കിട്ടാറുള്ളൂ. കുറേ എണ്ണങ്ങൾ നമുക്ക് കിട്ടിയ പണി തന്നിട്ടുള്ളൂ. നമ്മളോട് എന്തിനാ ഇങ്ങനെ ചെയ്യണമെന്ന് നമുക്കറിഞ്ഞൂടാ. അത് അവർക്ക് അറിയുള്ളൂ. നമ്മുടെ കുഞ്ഞിനെ ഇപ്പം തന്നെ എണീക്കും, പോയി ചായയൊക്കെ ഉണ്ടാക്കണം. പയറൊക്കെ വെള്ളത്തിൽ ഇട്ടിട്ടുണ്ട്. ഇനി കുക്കറിലിട്ടൊരു രണ്ടടി അടിക്കണം. അത് കഴിഞ്ഞാൽ പയറിൻ്റെ പണി കഴിഞ്ഞ് എണീക്കാനൊരു ബുദ്ധിമുട്ട്. വെളുപ്പിനെ എനിക്ക് തൊണ്ടണം ചുമ കാരണം രാവിലെ എനിക്ക് വയ്യ. മോളുണ്ടായിരുന്നെങ്കിൽ ഇവിടെ ഞങ്ങൾ രാവിലെ എണീക്കൂല കേട്ടോ. ഞാൻ എന്നാലും ഒരു 6:30 ഞാൻ എണീക്കും മോളുണ്ടെങ്കിലും. പുള്ളി അപ്പോൾ കുക്കിങ്ങൊക്കെ പുള്ളി ചെയ്യും. ഇപ്പം ഞാൻ തന്നെ. പുള്ളീനെ ഒരു മിസ്സിങ്, ചെറിയൊരു മിസ്സിങ്. പുള്ളി കാണണ്ടാവും. എന്തായാലും എല്ലാവർക്കും ഒന്നും കൂടി ഗുഡ് മോർണിംഗ്, ബായ്. അപ്പം അടുത്ത വീഡിയോ ആയിട്ട് കാണാം കേട്ടോ.